അലൈക്കും. A to സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അളവ് ബ്ലൗസും വന്ന് അളവെടുത്തിട്ട് എങ്ങനെ കട്ട് ചെയ്യുക, സ്റ്റിച്ച് ചെയ്യാന്നാട്ടോ കാണിക്കണത്. അളവ് ബ്ലൗസും വന്ന് അളവെടുത്തിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കാണിക്കണം എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത് നമ്മൾ ചെയ്യണത്. അപ്പം ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് ഇരുപത്തി ഒന്നാണ്. ചെസ്റ്റ് അളവ് ഇങ്ങനെ ബാക്ക് ഭാഗത്താണ് നോക്കേണ്ടത് കേട്ടോ. ബാക്ക് ഭാഗം ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇങ്ങനെ നോക്കുക എത്രയുള്ളതെന്ന്. അപ്പോൾ ചെസ്റ്റിൻ്റെ അളവ് ഇരുപത്തി ഒന്നും ലെങ്ത്ത് ലെങ്ത്ത് പതിനാലുമാണ് കേട്ടോ. ലെങ്ത്ത് പതിനാലും ചെസ്റ്റ് അളവ് ഇരുപത്തൊന്നും പിന്നെ താഴ്ഭാഗം പതിനെട്ടുമാണ്. ഓക്കെ, അപ്പം നമ്മൾ ലെങ്ത്ത് പതിനാലിലേക്ക് ഒന്ന് കൂട്ടിയിട്ട് മാർക്ക് ചെയ്യണം. അതിൻ്റെ മുമ്പ് നമ്മളിവിടെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ലൈന് വരച്ചു കൊടുക്കുകയാണ്. ഇത് ലൈനിങ് ബ്ലൗസാണ്. ലൈന് വരച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് പതിനാല് പ്ലസ് ഒന്ന് പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ, ഇവിടെ നമ്മൾ അതേപോലെ തന്നെ ഒരു ലൈന് വരച്ചു കൊടുത്തു കേട്ടോ. ഒരു ലൈന് നമ്മൾ ഇവിടെ ഇങ്ങനെ വരച്ചു കൊടുത്തു. ഓക്കെ,
ഓക്കെ, അസ്സലാമു അലൈക്കും.
ഇനി നമ്മൾ അപ്പോൾ ലെങ്ത്ത് മാർക്ക് ചെയ്തു. പിന്നെ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ ഇതിങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഇങ്ങനെ അളന്നു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഷോൾഡർ ഉള്ളത് പതിമൂന്നാണ് കേട്ടോ. അപ്പോൾ തുമ്പ് ഇവിടെ ഇവിടെ മുതൽ നോക്കുക. അപ്പോൾ ഈ തുമ്പ് ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കിയിട്ട് കണ്ടോ പന്ത്രണ്ടരയാണ്. അപ്പോൾ ആറേകാല്, അതിലേക്ക് നമ്മൾ അര ഇഞ്ച് തുമ്പ് കൂട്ടിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ ആറേ മുക്കാൽ ആറേ മുക്കാൽ മാർക്ക് ചെയ്യാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ ആം ഹോൾ നമ്മൾ എടുക്കുന്നത് ആറരയാണ് കേട്ടോ. ആറര ഇഞ്ച് ആം ഹോൾ എടുത്തു. ഇവിടെ നമ്മൾ ആറേ മുക്കാൽ മാർക്ക് ചെയ്തു. എന്നിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, എന്നിട്ട് ഇരുപത്തൊന്നല്ലേ, ഇരുപത്തൊന്നിൻ്റെ പകുതി പത്തര കേട്ടോ. ഇരുപത്തൊന്നിൻ്റെ പകുതി പത്തര മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഒന്നര ഇഞ്ച് തുമ്പ് മാർക്ക് ചെയ്തു. പതിനെട്ടിൻ്റെ പകുതി ഒമ്പത് ഒമ്പത് മാർക്ക് ചെയ്തു. ഒന്നര ഇഞ്ച് തുമ്പ് മാർക്ക് ചെയ്തു. ഓക്കെ, ഇനി നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് വരച്ചു. പിന്നെ ഇതിൻ്റെ ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് നോക്കുകയാണ് കേട്ടോ. ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് എട്ട് ഇഞ്ചാണ് കണ്ടോ, എട്ട് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ആ എട്ട് ഇഞ്ച് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ എട്ട് ഇഞ്ചൊക്കെ ലെങ്ത്ത് വരുമ്പോൾ നമ്മളിവിടെ കാലിഞ്ച് കുറച്ച് കൊടുക്കാം കേട്ടോ. ആറര മതി. അതേപോലെ ഇവിടെ ആറര മതി. ഓക്കെ, എട്ട് ഇഞ്ചൊക്കെ ബാക്ക് നെക്ക് ഡീപ്പായിരിക്കുമ്പോൾ ഷോൾഡർ നമ്മൾ കുറച്ച് കുറച്ച് കൊടുക്കണം കേട്ടോ.
പിന്നെ നെക്കിൻ്റെ വിഡ്ത്ത്, നെക്ക് വിഡ്ത്ത് ആറരയാണ് കേട്ടോ. അപ്പോൾ ആറര നെക്ക് വിഡ്ത്ത് വരുമ്പോൾ നമ്മൾ മൂന്നേകാല് വെക്കണതിന് പകരം മൂന്നാണ് വെച്ചിട്ടുള്ളത്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാലിഞ്ച് പോകും കേട്ടോ. മൂന്ന് നമ്മൾ ഇവിടെ വെച്ചു. ഇനി നെക്ക് ഷേപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയും ചെയ്യാം കേട്ടോ. നിലവിലുള്ളത് എട്ട്, എട്ടിൻ്റെ പകുതി നാല്. ഈ നാലിൽ നിന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കാം കേട്ടോ. ഒരു കറക്റ്റ് നമുക്കങ്ങനെ ഒരു പൊസിഷനെ കുറിച്ച് അറിയണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതി. ഇതിൻ്റെ പകുതിയിൽ നിന്ന് വരക്കുക. ഇനി നമ്മളിത് കട്ട് ചെയ്യണം. ഓക്കെ, ആദ്യം അടിവശത്തെ ഈ പീസ് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്തെടുത്തു. ഓക്കെ, ഇനി നമ്മൾ മുൻ പീസാണ് കേട്ടോ കട്ട് ചെയ്യണത്. മുൻ പീസ് കട്ട് ചെയ്യാൻ ഈ വശം ഇങ്ങോട്ട് മറിച്ചിട കേട്ടോ. ഇങ്ങോട്ട് മറിച്ചിട്ടിട്ട് ഇത് സ്ട്രൈറ്റ് ആണോ? ഇത് സ്ട്രൈറ്റ് പീസാണ്, സ്ട്രൈറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നോർമൽ ബ്ലൗസാണ്, ക്രോസ് പീസ് അല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ നോക്കിയത്. എന്നിട്ട് നമ്മളിതിങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക ഉണ്ടോ. എത്രത്തോളം മേലോട്ട് കിട്ടും അത്രത്തോളം വെച്ച് കൊടുക്കുക. ഇവിടെ കാലിഞ്ച് വിട്ട് വെക്കുക കേട്ടോ. ഈ കരവശം ഒഴിവാക്കിയിട്ട് വേണം വെക്കാൻ. കരവശം ഇങ്ങനെ ഒരു ബലം പിടിച്ച പോലെ നിൽക്കും നമ്മൾ ചെയ്യുമ്പോൾ, ഒരു ഫിനിഷിങ് കുറയും. അതിനാണ് കരവശം കരവശം ഒഴിവാക്കാൻ പറയുന്നത് കേട്ടോ. എന്നിട്ടിത് ഇതിനെ കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുക. ബ്ലൗസ് ഭയങ്കര പ്രയാസമാണെന്ന് എല്ലാവരും വിചാരിക്കും. സിമ്പിളാട്ടോ ബ്ലൗസ്. നമ്മൾ ബ്ലൗസിൽ നിന്ന് അളവെടുത്തിട്ടാണ് നമ്മളിത് ചെയ്യണത്. നമ്മൾ കറക്റ്റായിട്ടാണ് വരച്ചിട്ടുള്ളത്.
ഇവിടെയും കറക്റ്റായിട്ട് വരച്ചു. ഇനി നമുക്ക് ചെയ്യാനുള്ള രണ്ട് കാര്യം, ഒന്ന് നമ്മൾ താഴോട്ട് ഒന്നര ഇഞ്ച് കൂടുതൽ മാർക്ക് ചെയ്യുക. ഇവിടുന്ന് താഴോട്ട് ഒന്നര ഇഞ്ച് കൂടുതൽ മാർക്ക് ചെയ്യുക. അതേപോലെ ഇവിടെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുകയാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് മൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്യണത്. ഓക്കെ, പിന്നെ നമ്മൾ ഇവിടെ നമ്മൾ കാലിഞ്ച് കരവശം മാർക്ക് ചെയ്യുക. കാലിഞ്ച് മതി കേട്ടോ. ഇവിടെ കാലിഞ്ച് കരവശം മാർക്ക് ചെയ്യുക. പിന്നെ ഇവരെ നെക്കിൻ്റെ പിടുത്തം എത്രയും, സോറി ലെങ്ത്ത് എത്രയും നോക്കട്ടോ. ഫ്രണ്ട് പീസിൻ്റെ നെക്കിൻ്റെ ലെങ്ത്താണ് ഇനി നമ്മൾ നോക്കണത്. ഫ്രണ്ട് പീസിൽ ആറ് ഇഞ്ചാണ് കേട്ടോ. ആറ് ഇഞ്ച് ലെങ്ത്താണുള്ളത്. അപ്പോൾ ആറ് ഇഞ്ചാണ് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്യണത്. ഓക്കെ, ആ ആറ് ഇഞ്ച് കറക്റ്റായിട്ട് മാർക്ക് ചെയ്താൽ മതി. കാരണം അതിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കട്ട് ഒരര ഇഞ്ച് തുമ്പ് കൂടും കട്ട് ചെയ്യുമ്പോൾ. അത് നമ്മൾ ഷോൾഡറിൽ കൂട്ടുന്ന സമയത്ത് അത് കയറി പോവുകയും ചെയ്യും. അപ്പോൾ കറക്റ്റ് അളവ് കിട്ടും. നമ്മൾ കുറേ അളവുകൾ പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കണ്ട വിചാരിച്ചിട്ടാണ് നിങ്ങൾക്ക് അങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഈ കാലിതാ ഈ കാല് ഇങ്ങോട്ട് മേലോട്ട് കയറ്റി വരക്കുകയാണ് കേട്ടോ. കേട്ടോ, ഒരു കാലിഞ്ച് എക്സ്ട്രാ ഇട്ടത് ഇങ്ങോട്ട് കയറ്റി വരക്കുകയാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ മൊത്തം ലെങ്ത് എത്രയും നോക്കുകയാണ്. മൊത്തം ലെങ്ത്ത് പതിനേഴാണ്. അപ്പോൾ പതിനേഴിന് നമ്മൾ നാലര നാലര മേലോട്ട് മാർക്ക് ചെയ്യുക ചെയ്യണം കേട്ടോ. പതിനേഴിൽ നിന്ന് നാലര മേലോട്ട് മാർക്ക് ചെയ്യണം. ഓക്കെ, നാലര മാർക്ക് ചെയ്തു. അതേപോലെ ഇവിടെ നമ്മൾ നാലര മാർക്ക് ചെയ്തു. ഈ ഷോൾഡർ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് വരച്ചു കൊടുത്തു. ഓക്കെ, എന്നിട്ട് നമ്മൾ പതിമൂന്നരയിൽ ഇവിടെ മാർക്ക് ചെയ്യാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് നാലിഞ്ചിൽ മാർക്ക് ചെയ്തു. ഓക്കെ, അപ്പോൾ ഈ നാലിഞ്ചിലാണ് നമ്മളെ പോയിൻ്റ് വരുന്നത്. നാലിഞ്ചിൽ പോയിൻ്റ് വരികയാണ്. ഇവിടുന്ന് താഴോട്ട് നമ്മൾ ഒരു ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. ഇതിൽ നിന്ന് ഇതിലേക്ക് ഒരു ഇഞ്ചാണ്. ഓക്കെ, അതേപോലെ നമ്മൾ ഈ ഇതിൽ നിന്ന് ഇതിലേക്കും വരച്ചു കൊടുക്കുക ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ നമ്മൾ ഈ മൊത്തം അളവിൽ നിന്ന് നമ്മൾ താഴ്ഭാഗത്തുനിന്ന് മേലോട്ട് നാലര ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ഈ പോയിന്റിക്ക് ബ്രസ്റ്റ് പോയിൻ്റ് ഇല്ലേ, ആ ബ്രസ്റ്റ് പോയിന്റിൽ നിന്ന് നമ്മൾ ടക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള പോയിന്റിലേക്കാണ് നമ്മൾ ഒരു ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഉണ്ടോ പതിമൂന്ന് ഇഞ്ച് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ അതേപോലെ ഈ നാലരയിലേക്ക് ഇങ്ങോട്ട് ചെരിച്ച് മാർക്ക് ചെയ്യുക ചെയ്യണത്. ഓക്കെ, പിന്നെ നമ്മൾ ഇതിൽ നിന്ന് ഇതിലേക്ക് വരക്കുക ചെയ്യണം കേട്ടോ. ഇതിൽ നിന്ന് ഇതിലേക്ക് വരച്ചു. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ആദ്യം ഇവിടുന്ന് കട്ട് ചെയ്തു. ഇവിടെ നമ്മളൊരു കട്ടിങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് ഇവിടെയാണ് ഇതിൻ്റെ ടക്ക് പിടിക്കാനുള്ളത്. അതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ മൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്യണത്. അപ്പോൾ ഇത് മൊത്തം എത്രയുള്ളത്? ആറ് ഇഞ്ചാണ് അല്ലേ? ഇവിടെ നമ്മൾ മൂന്ന് ഇഞ്ചിൽ നിന്നാണ് ടക്ക് പിടിക്കണത് കേട്ടോ. പിന്നെ നമ്മൾ ഈ ആം ഹോള് ഇതിനെ കറക്റ്റ് ചെയ്തിട്ട് ഇതിൽ നിന്ന് ഇങ്ങോട്ടാണ് ടക്ക് പിടിക്കുന്നത്. ഓക്കെ, നമ്മൾ ഇതിൻ്റെ അളവ് നമ്മൾ നോക്കണത് ബാക്ക് പീസിൻ്റെ അളവില്ല, ഇത് എത്രയാണ് നോക്കുക. ബാക്ക് പീസിൻ്റെ അളവ് എത്രയുള്ളത്? പത്തര. ആ പത്തര ഇതിൽ മാർക്ക് ചെയ്യുക. പത്തരി ഒരു ഇഞ്ച് തുമ്പ് ഇങ്ങനെ ചെരിച്ച് വരക്കുക കേട്ടോ. മേലോട്ട് സ്ട്രൈറ്റ് ആയിട്ട് വരക്കരുത്, ചെരിച്ച് വരക്കുക. എന്നിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഇത് ടക്കിട്ട് വരുന്ന സമയത്ത് ഇത് കറക്റ്റായിട്ട് വരും കേട്ടോ. നമ്മളിവിടെ പിടിക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബാക്ക് പീസിൻ്റെ അളവ് മാർക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് ഫ്രണ്ട് പീസും ബാക്ക് പീസും നമ്മൾ ചെയ്തു കേട്ടോ. ഇനി നമ്മളതിൻ്റെ കൈയും കൂടെ ചെയ്യാം. അതിൻ്റെ കൈ കൈ ലെങ്ത്ത് ഇങ്ങനെ മടക്കുക കേട്ടോ. ഇങ്ങനെ മടക്കിയിട്ട് കൈയിൻ്റെ ലെങ്ത്ത് നോക്കുക കേട്ടോ.
കൈയിൻ്റെ ലെങ്ത്ത് ഏഴാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ താഴ്ഭാഗത്ത് മാർക്ക് ചെയ്യുക ചെയ്യണം കേട്ടോ. താഴ്ഭാഗത്തൊരു വരട്ടു. എന്നിട്ട് നമ്മൾ ഏഴ് ഒന്ന് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. കാരണം ഒരു ഇഞ്ച് മതി, മേലക്ക് അര ഇഞ്ചും താഴെ അര ഇഞ്ചും. ഇത് ലൈനിങ് കൊടുക്കണ ബ്ലൗസ് ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ എട്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു, എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. ഇപ്പോൾ കുറേ പേര് പറയും ബ്ലൗസിൻ്റെ കൈ വരക്കാൻ അറിയില്ല, ഞങ്ങൾക്ക് ഷേപ്പ് ചെയ്തിട്ട് റെഡി ആവില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് മൂന്നരല്ലേ മാർക്ക് ചെയ്തത്, ഇവിടെ ടാപ്പ് വെക്കുക. ടാപ്പ് വെച്ചിട്ട് ഈ മേലോട്ട് വെക്കുക. എന്നിട്ട് എവിടെയാണ് മൂന്നര വരുന്നത് നോക്കുക. അപ്പോൾ ഇവിടെയാണ് വരുന്നത് അല്ലേ. അപ്പോൾ അവിടെ മാർക്ക് ചെയ്തിട്ട് ഇതിൽ നിന്ന് ഇതിലേക്കും കണ്ടോ, ഇതിൽ നിന്ന് ഇതിലേക്കും ഇതിൻ്റെ റൗണ്ട് എത്രയും നോക്കട്ടെ കേട്ടോ. റൗണ്ട് ഏഴാണ് കേട്ടോ. അപ്പോൾ ഏഴ് ഒന്ന് എട്ട്, എട്ട് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. ഓക്കെ, ഇത്ര പണിയുള്ളൂ കേട്ടോ കയ്യിൻ്റെ ബ്ലൗസ് മാർക്ക് ചെയ്യാനും കട്ട് ചെയ്യാനും. ഇതിൻ്റെ സെൻറ്ററിലൊരു കട്ടിങ് കൊടുത്തു. നമുക്ക് ഇതിൻ്റെ വേസ്റ്റ് പീസാണ്. ഇനി നമ്മളിത് ലൈനിങ്ങിൽ വെച്ച് കട്ട് ചെയ്യുക ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ കൈക്ക് കൈ കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ മടക്കി കൈ വെച്ചു. ലൈനിങ്ങും കൈയും തമ്മിൽ കുറച്ച് കുറവുണ്ട്. അപ്പോൾ നമ്മളെ ബോഡിക്ക് എടുത്തതിൻ്റെ ശേഷം ബാക്കിയിൽ എങ്ങനെ കിട്ടണം അങ്ങനെ എടുക്കാം കേട്ടോ. കൈക്ക് ലൈനിങ് ആദ്യം നമ്മൾ ഇതിനെ കട്ട് ചെയ്തെടുക്കുക. ബാക്ക് പീസ് ആദ്യം കട്ട് ചെയ്തെടുക്കുക. ലൈനിങ് കുറവാന്നാ തോന്നുന്നത് കണ്ടിട്ട് നോക്കാം നമ്മൾ കേട്ടോ. നമുക്ക് തുണി പിടിച്ചു കൊടുത്ത് കിട്ടുകയൊക്കെ ചെയ്യും, പക്ഷെ ഇതിങ്ങനെ ചുളിഞ്ഞ് പോവുകയാണ്, കയറി പോവുകയാണ്. നമ്മളൊരു കറക്റ്റായിട്ട് നമുക്കൊരു ലൈനിങ് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റൂല. അപ്പം അതുകൊണ്ട് ഇത്തിരി കൂടുതലിട്ടാണ് കട്ട് ചെയ്തത്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്ക് പീസ് ഇങ്ങോട്ടാണ്, ഇങ്ങോട്ട് മറിച്ചിടാം മുൻ പീസ് കേട്ടോ. എന്നിട്ട് ഈ പീസിനെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇത് നമുക്ക് ഈ നെക്ക് പിന്നെ ലൂസായി നിൽക്കും. ചിലർക്ക് ലൂസായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, നെക്ക് ലൂസായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഒരു കാലിഞ്ച് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക ഇങ്ങോട്ട്, കണ്ടോ? അപ്പോൾ നെക്ക് ടൈറ്റായി വരും. ഇവിടെ കാലിഞ്ച് കണ്ടോ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലൂസായി നിൽക്കണ നെക്കിന് കണ്ടോ ടൈറ്റായി വരാൻ ഒരു കാലോ പോയിൻ്റ് കാലും പോയിൻ്റൊന്നും വരെ നമുക്കിവിടെ കട്ട് ചെയ്ത് ഒഴിവാക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ ഇത്ര ചെയ്തു. ഇനി നമുക്ക് ഇത് ഇതിനു വേണ്ടി പീസ് കട്ട് ചെയ്തെടുക്കാം. ഇതിന് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ കൈക്ക് ഇങ്ങനെ മടക്കുക, കാരണം കൈക്ക് തുണിയില്ല. നമ്മൾ കൈ ഇവിടെ നിർത്തേണ്ട ശേഷം ഈ തുണി കൊണ്ട് നമുക്ക് കട്ടിങ് എടുക്കാം കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് ചിലപ്പോൾ തുണി കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പം നമ്മളൊരു ഐഡിയക്ക് നമ്മൾ പിന്നെ ഇങ്ങനെ തുണീനെ സേവ് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കേണ്ടി വരും. അല്ലാതെ നമുക്ക് കറക്റ്റായ തുണി ഒരു പക്ഷേ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ തുണി കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും. അപ്പോൾ കുറവിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യണം. അതിനെക്കുറിച്ചിങ്ങനെ വെറുതെ വെട്ടി നാശാക്കരുത്, ആലോചിച്ചിട്ട് വെട്ടിയാൽ മതി. ഓക്കെ, അപ്പോൾ കൈ നമ്മൾ കട്ട് ചെയ്തു. പിന്നെ നമുക്ക് ഇതുകൊണ്ട് ബാൻഡ് ബാൻഡിനുള്ള പിന്നെ ഉള്ളിലത്തെ ക്ലോത്ത് കട്ട് ചെയ്യാനുള്ളതാണത് കേട്ടോ. നമുക്കിത് ഇങ്ങനെ കിട്ടുമോ നോക്കാം. ഇങ്ങനെ കിട്ടൂല. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യാം. നമുക്ക് ഇതിൻ്റെ മാർക്ക് പീസൊക്കെ വെക്കണമെങ്കിൽ ഇത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ബ്ലൗസിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ കട്ട് ചെയ്തു കണ്ടോ. കൈ കട്ട് ചെയ്തു. അതേപോലെ ഫ്രണ്ട് പീസാണിത്, കൈ ഫ്രണ്ട് പീസ്, പിന്നെ ബാക്ക് പീസ്, പിന്നെ ഇതിൻ്റെ ബാൻഡ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കട്ട് ചെയ്തു. ഇത് എങ്ങനെയൊക്കെ കട്ട് ചെയ്യണം, ഒരു തുണിയിൽ ഒരു ബ്ലൗസ് കിട്ടിയാൽ എങ്ങനെ അളവെടുക്കണം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പിന്നെ വിശദമായി പറഞ്ഞില്ലെങ്കിലും മാക്സിമം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് വിശ്വസിക്കണത്. ഇനി ആർക്കെങ്കിലും വിശദമായി പഠിക്കാനും, ഇപ്പം ഇത് നമ്മൾ ബ്ലൗസിലല്ലേ അളവെടുത്തത്, നമ്മൾ പിന്നെ ശരീരത്തിൽ അളവെടുത്തിട്ട് എങ്ങനെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാന്നുള്ള എല്ലാം മനസ്സിലാക്കി തരുന്ന ഒരു ഓൺലൈൻ ക്ലാസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ആറ് മാസത്തെ കോഴ്സ് തീർത്തും ഫ്രീ ആണ്. അഡ്മിഷൻ ഫീസായിട്ട് അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ മതി. അതിൽ നിങ്ങൾക്ക് ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് എന്ത് വേണേലും പഠിക്കാൻ പറ്റും. അത് നമ്മൾ ബോഡി മെഷർമെൻറ്റിലാണ് പഠിപ്പിക്കുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈവ് ക്ലാസ് തരും. അപ്പോൾ ഏറ്റവും മികച്ചൊരു ക്ലാസ് നമ്മൾ ഓൺലൈനായിട്ട് പിന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ആർക്കും എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞാൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ നമ്മളൊക്കെ നമ്മളൊക്കെ എപ്പോഴും ആഗ്രഹിക്കണ കാര്യമാണ് നമുക്ക് സ്വന്തമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യണം. പിന്നെ മിക്ക ആൾക്കാർക്കും സ്റ്റിച്ചിങ് അറിയാം, കട്ട് ചെയ്യാൻ പേടിയാണ്. അപ്പോൾ എല്ലാവരും പറയും പിന്നെ അത് ഞാൻ എത്ര സ്റ്റിച്ച് എത്ര വേണമെങ്കിലും ഞാൻ സ്റ്റിച്ച് ചെയ്യും, കട്ട് ചെയ്യാൻ എനിക്ക് പേടിയാണ്. പിന്നെ എത്ര കട്ട് ചെയ്താലും ഇങ്ങനെ പെർഫെക്ഷൻ വരില്ല, പിന്നെ ഒരു കറക്റ്റായിട്ടൊരു ഇത് കിട്ടൂല, ഞാൻ പേടിച്ചാണ്ടാണ് കട്ട് ചെയ്യുക, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും അങ്ങനെ ഉള്ളിലൊരു സംശയം കൊണ്ട്. പിന്നെ ഓൺലൈൻ ക്ലാസ് അല്ലേ പഠിക്കാൻ കഴിയുമോ അങ്ങനെ ചോദിക്കണവരൊക്കെ ഒരുപാട് പേരുണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിക്കണമെങ്കിൽ നിങ്ങൾ എന്തായാലും ഞങ്ങളെ സമീപിക്കണം. കാരണം അത്രയും മികച്ചൊരു ക്ലാസ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ സ്റ്റുഡൻറ്റിൻ്റെ ഫീഡ്ബാക്ക് തന്നെ ഏറ്റവും മികച്ചൊരു ക്ലാസ്സാണ്, ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ്. ഇപ്പം വേൾഡ് വൈഡ് ആയതുകൊണ്ട് എല്ലാവർക്കും എല്ലാവർക്കും പഠിക്കാൻ കഴിയുന്ന രൂപത്തിലാണ് ഓൺലൈൻ ക്ലാസ് എന്ന് വളർന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഏറ്റവും മികച്ച ക്ലാസ് ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ് നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. ഇൻഷാ അല്ലാ കോൾ ചെയ്യാം, എപ്പോൾ വേണേലും വിളിക്കാം, നമുക്ക് നമ്മളതിന് റിപ്ലൈ തരും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.